US state secretary Antony Blinken Tel അവീവിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി ചർച്ച നടത്തുന്നതിനിടയിൽ ഇടക്ക് അധിനിവേശ വെസ്റ്റ് ബംഗിൽ ഫലസ്തീൻ്റെ ഓസ്ലോ കരാർ അടിസ്ഥാനത്തിൽ ഫലസ്തീൻ അതോറിറ്റി ഭരണം നടത്തുന്ന വെസ്റ്റ് ബംഗിൽ ഇസ്രായേലിൻ്റെ വൻ ഭൂമി കയ്യേറ്റം നടക്കുകയാണ്. 1993 ഓസ്ലോ ഉടമ്പടിക്ക് ശേഷം ഇത്രയധികം ഫലസ്തീൻ ഭൂപ്രദേശം ഒറ്റയടിക്ക് പിടിച്ചെടുക്കുന്നത് ഇത് ആദ്യമായാണെന്ന് ഇസ്രായേൽ കുടിയേറ്റ നിരീക്ഷണ സംഘടനയായ പീസ് now പറഞ്ഞു. 1977 ഏക്കർ അഥവാ 800 ഹെക്ടർ ഭൂമിയാണ് ഫലസ്തീനിലെ വെസ്റ്റ് ബംഗിൽ ഇസ്രായേൽ കയ്യേറിയിരിക്കുന്നത്. നേരത്തെ ഫലസ്തീനിലെ മാൽ അദ്മീം പ്രദേശത്ത് 740 ഏക്കർ കയ്യേറിയിരുന്നു. ഈ കയ്യേറിയ 1977 ഏക്കർ ഭൂമി സർക്കാർ ഭൂമിയായി പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. ഇസ്രായേലിൻ്റെ ധനമന്ത്രി ബെൻസിലാൽ സ്മോട്രിച്ച് ആണ് ഇത് പ്രഖ്യാപിച്ചത്. ഇവിടെ കുടിയേറ്റ വീടുകൾ നിർമ്മിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഗസയിലെ കൂട്ടക്കുരുതിക്കും വെസ്റ്റ് ബംഗിലെ അധിനിവേശത്തിനുമെതിരെ അന്താരാഷ്ട്ര എതിർപ്പുകൾ ശക്തമാകുന്നതിനിടെയാണ് ഇത്തരം നീക്കം. ബൈബിൾ നാമമനുസരിച്ച് ജൂദിയയും സമരിയയും എന്ന് പറയപ്പെടുന്ന പ്രദേശം അഥവാ വെസ്റ്റ് ബംഗിലെ ഈ പ്രദേശം ഇസ്രായേലിൻ്റെ മുഴുവൻ അവകാശങ്ങൾക്കും തുരങ്കം വെക്കാൻ ശ്രമിക്കുന്നവർ രാജ്യത്തിനകത്തും പുറത്തും ഉണ്ടെങ്കിലും കഠിനാധ്വാനത്തിലൂടെ ഈ പ്രദേശം തന്ത്രപരമായും രാജ്യത്തുടനീളം കുടിയേറ്റം നടപ്പാക്കുമെന്ന് സ്മോട്രിച്ച് പറയുകയുണ്ടായി. കടുത്ത വലതുപക്ഷ പ്രതിനിധിയാണ് ഇദ്ദേഹം. അന്താരാഷ്ട്ര എതിർപ്പുകളുണ്ടായിട്ടും സമീപ പ്രദേശങ്ങളിൽ ഇസ്രായേൽ വെസ്റ്റ് ബംഗിലുടനീളം നിരവധി സെറ്റിൽമെൻറ്റുകൾ നേരത്തെ തന്നെ നിർമ്മിച്ചിട്ടുണ്ട്. ഇത്തരമൊരു പാർപ്പിട സമുച്ചയത്തിലാണ് ബെൻസാലേൻ സ്മോട്രിച്ചും താമസിക്കുന്നത്. നേരത്തെ കയ്യേറിയ 740 ഏക്കർ ഭൂമിക്ക് പുറമെയാണ് ഇപ്പോൾ 1977 ഏക്കർ ഭൂമി കൂടി പിടിച്ചെടുത്തിരിക്കുന്നത്. വെസ്റ്റ് ബംഗിൽ ഇനി കുടിയേറ്റം വ്യാപിപ്പിക്കരുതെന്ന് US കഴിഞ്ഞ മാസം ആവശ്യപ്പെട്ടിരുന്നു. കുടിയേറ്റ കോളനികൾ സ്ഥാപിക്കുന്നതും വിപുലീകരിക്കുന്നതും അന്താരാഷ്ട്ര നിയമപ്രകാരം യുദ്ധക്കുറ്റമാണെന്ന് UN മനുഷ്യാവകാശ വിഭാഗം മേധാവി വോൾക്കർ ടർക്കും മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഭൂമി പിടിച്ചെടുക്കുന്നതിനെതിരെയും അതുപോലെ അനധികൃത കുടിയേറ്റം നടത്തുന്നതും ഫലസ്തീൻ ഭരണകൂടം അതിനെ അപലപിച്ചിരുന്നു. ഇസ്രായേലിൻ്റെ കുറ്റകൃത്യത്തിന് മുന്നിൽ അന്താരാഷ്ട്ര സമൂഹം മൗനം പാലിക്കുകയാണെന്ന് ഫലസ്തീൻ മന്ത്രാലയം വ്യക്തമാക്കി. ഇസ്രായേലുമായി ഓസ്ലോ കരാർ പ്രകാരം ശാന്തമായ നിലപാടുമായി മുന്നോട്ട് പോകുന്ന ഫലസ്തീൻ അതോറിറ്റി അഥവാ മഹ്മൂദ് അബ്ബാസിൻ്റെ ഭരണകൂടം ഇസ്രായേലുമായി നല്ല ബന്ധത്തിലാണ് ഉള്ളതെങ്കിലും ഇപ്പോഴത്തെ ഗസ ആക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ വെസ്റ്റ് ബംഗിലും ഇസ്രായേൽ കടന്നാക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയും ഒരുപാട് പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് പേർ അക്രമത്തിന് ഇരയായിട്ടുണ്ട്, പല വീടുകളിൽ നിന്നും പലരെയും ആട്ടിയോടിക്കപ്പെട്ടിട്ടുണ്ട്. അത്തരം സ്ഥലങ്ങളാണ് ഇപ്പോൾ ഇസ്രായേൽ സേന പിടിച്ചടക്കിയിരിക്കുന്നത്. അവിടെ നിന്നുള്ള താമസക്കാരെയും ജനങ്ങളെയും മുഴുവൻ ആട്ടിയോടിച്ചും വെടിവെച്ചും ആക്രമിച്ചുമൊക്കെയാണ് ഈ സ്ഥലങ്ങളൊക്കെ പിടിച്ചെടുത്തിട്ടുള്ളത്. ഇസ്രായേലുമായി സമാധാനത്തിൽ വർത്തിക്കുന്ന ഫലസ്തീൻ്റെ ഭാഗവും ഇസ്രായേൽ അവരെ സമാധാനത്തിലൂടെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല എന്നതിൻ്റെ തെളിവുകളാണ് ഈ കാണുന്നതൊക്കെയും. ഏതായിരുന്നാലും ഈ അധിനിവേശത്തെയും പുതിയ സെറ്റിൽമെൻറ്റുകൾ ഉണ്ടാക്കുന്നതിനെയും അന്താരാഷ്ട്ര സമൂഹം മൗനത്തിലൂടെ തന്നെയാണ് ഇപ്പോഴും പിന്തുണക്കുന്ന ഒരവസ്ഥയിൽ തന്നെയാണുള്ളത്. ആരെങ്കിലുമൊക്കെ ഒറ്റപ്പെട്ട എതിർപ്പുകൾ പ്രകടിപ്പിച്ചാലും ഈ യുദ്ധക്കുറ്റം എന്ന് പറയപ്പെടുന്ന ഇതിനെതിരെ അടിസ്ഥാനപരമായ ഒരു പ്രതിരോധമോ പ്രതിഷേധമോ അന്താരാഷ്ട്ര സമൂഹത്തിൽ നിന്ന് ഉണ്ടാവുന്നില്ല എന്നത് വളരെ ഖേദകരം തന്നെയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇതുവരെ എന്നെ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.